രാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾക്ക് പല രീതിയിലുള്ള തടസ്സങ്ങൾ, അതുപോലെ തന്നെ ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സം, വീട് വെക്കുന്നതിന് തടസ്സം, അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതിന് നമുക്ക് ജപിക്കാവുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു ശക്തിയാർന്ന ഒരു മന്ത്രം, ഏതൊരു കാര്യവും തടസ്സങ്ങളൊക്കെ പെട്ടെന്ന് ഇല്ലാതാക്കി തരുന്ന ഒരു ശക്തിയാർന്ന ഗണപതി മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, കാലത്ത് കുളി കഴിഞ്ഞ് ശുദ്ധ മനസ്സോടുകൂടി ഒരു ഗണപതിയുടെ ചിത്രത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു നിലവിളക്ക്, നെയ്വിളക്ക്, അഞ്ച് തിരിയിട്ടോ രണ്ട് തിരിയിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര തിരിയിട്ട് കത്തിച്ചതിന് ശേഷം കുറച്ച് കറുകപ്പുല്ല് നമ്മൾ കരുതണം. ഒരു ഇരുപത്തൊന്ന് തവണയാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. ആത്മാർത്ഥമായി ഭക്തിയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം സിദ്ധിബുദ്ധി ലക്ഷ്യ ലാഭ സഹിത ശ്രീ ഗജാനനായ നമ. ഓം സിദ്ധി ബുദ്ധി ലക്ഷ്യലാഭ സഹിത ശ്രീ ഗജാനനായ നമ. ഓം സിദ്ധി ബുദ്ധി ലക്ഷ്യലാഭ സഹിത ശ്രീ ഗജാനനായ നമ. ഈ മന്ത്രമാണ് ജപിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.